സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ ഉയരുന്ന കേട്ടോ, ഇപ്പോഴൊക്കെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്, ഭയങ്കരമായ രീതിയിൽ ഉയർച്ച. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനി ഇരുപത്തഞ്ച് ബി പി എസ് റേറ്റ് കട്ടിനുള്ള സാധ്യതയുണ്ട് ജൂലൈയിലും സെപ്റ്റംബറിലും അതേപോലെ ഒക്ടോബറിലും. ഈ ഒരു ഇന്നത്തെ എഫ് എം ഇന്ന് എഫ് എം എസ് മിനിറ്റ്സ് തുടങ്ങി നാളെ ഒരു ഡിസിഷൻ പറയും, അതിൽ റേറ്റ് കട്ടിനൊന്നും സാധ്യതയില്ല. പക്ഷേ ഈ ഒരു എഫ് എം ഒ സി ഇതും പിന്നെ ഇസ്രായേലിൻ്റെ ജെറ്റുകൾ ഹൂത്തികളെ I mean Yemen പോർട്ടിൽ അറ്റാക്ക് ചെയ്തതും ഹൈപ്പർസോണിക് മിസൈൽ ഹൂത്തികളെ അങ്ങോട്ടിട്ടതും അതൊക്കെ ഇവിടെ ഉണ്ടല്ലോ ആ ഒരു ടെൻഷന്. പിന്നെ ട്രംപാണെങ്കിൽ നൂറ് ശതമാനമാണ് കൂട്ടിയിട്ടുള്ളത്. നൂറ് ശതമാനം കൂട്ടിയാൽ നിങ്ങൾക്ക് അറിയില്ല, ഇവിടെ തന്നെ ഈ ഫിലിം ഇൻഡസ്ട്രിക്കാരൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും അവർക്ക് മുപ്പത്തഞ്ച് ശതമാനം കിട്ടണുള്ളൂ, അല്ലെ മുപ്പത്തൈ ഒരു കോടി കിട്ടിയാൽ മുപ്പത്തഞ്ച് ഗ്രോസ് ലാഭം കിട്ടണുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ഷെയർ കിട്ടണുള്ളൂ, സോറി. അപ്പോൾ അതേപോലെ ഇനി അവർക്കൊക്കെ അവിടെ നിന്നൊക്കെ സിനിമ ഉണ്ടാക്കിയാൽ എത്ര കിട്ടും എന്നുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ സിനിമേൻ്റെ കാര്യം പറഞ്ഞാൽ മറ്റുള്ള എല്ലാ കാര്യങ്ങളും ട്രംപ് ഈ ടെൻഷൻ ഉണ്ടാക്കിയേക്കാണ്. I mean what trade tension ഉണ്ടാക്കിയേക്കാണ്. ചില ഡീലിങ്സും സംശയം ഇതൊക്കെ നടക്കുന്ന നടത്തുന്നതൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ തന്നെ ആരോ കമൻറ്റ് പറഞ്ഞാൽ ജപ്പാൻ്റെ യു എസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇനിയും ക്ലിയറൻസ് മറ്റുള്ള വരുന്നത്, ജപ്പാനിലുള്ള വിമർശനങ്ങളും അതിലുള്ള പരാതികളും ഒക്കെ അങ്ങനെ ഓരോ രാഷ്ട്രം ചൈന ഞാൻ പറയണില്ല, നീണ്ടു പോകും. അപ്പോൾ ഗോൾഡ് ഉണ്ടല്ലോ ഇന്ന് ശരിക്ക് വലിയ രീതിയിൽ ഉയർന്നിട്ടുണ്ട്. അപ്പോൾ പക്ഷേ കേരളത്തിൽ എന്താ സംഭവിച്ചിട്ടുള്ളത് അറിയോ? അത് വളരെ നോട്ട് ചെയ്യേണ്ട ഒരു പോയിന്റ് കേട്ടോ. ശരിക്കും കഴിഞ്ഞ ശനിയാഴ്ച ഒരു ഇരുന്നൂറ് രൂപ കൂട്ടേണ്ടിയിരുന്നു, അത് കൂട്ടിയിട്ടില്ല. എന്നെ ഞങ്ങളെല്ലാവരും ചൂടായിരുന്നുള്ളൂ, അത് കൂട്ടിയിട്ടില്ല. ഇന്ന് ശരിക്കും രണ്ടായിരം രൂപ കേരളത്തിൽ കൂടേണ്ടിയിരിക്കുന്നു. ഇന്ത്യയിൽ ആയിരത്തഞ്ഞൂറ് ഇതിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ വീണ്ടും ഈ സമയത്തേക്ക് ഉയർന്നു ശരിക്കും രണ്ടായിരം കൂട്ടേണ്ടിയിരുന്നു. പക്ഷേ ഇന്ന് വെറും കൂട്ടിയത് എത്ര അറിയോ? ഇപ്പോൾ എത്ര കൂട്ടിയത്? എഴുപതിനായിരത്തി ഇരുന്നൂറ് എഴുപത്തി കൂട്ടിയോ? എഴുപതിനായിരത്തി ഇരുന്നൂറ്, സോറി കേട്ടോ, ഈ രണ്ടായിരം തന്നെ കൂട്ടിയിട്ടുണ്ട്. ഞാനെന്താ പറയുക, എഴുപത്തൊന്നായിരത്തി കരുതി. അപ്പോൾ കൃത്യം സോറി രണ്ടായിരം രൂപ കൃത്യം കൂട്ടിയിട്ടുണ്ട്. എഴുപതിനായിരം ഇത് സ്ക്രിപ്റ്റ് ഏതാണ് ചെയ്തത് കേട്ടോ കേസ്, നിങ്ങൾ അങ്ങനെ കരുതും. അപ്പോൾ എഴുപതിനായിരത്തി ഇരുന്നൂറ് എഴുപത്തിരണ്ടായിരത്തി ഇരുന്നൂറായിരിക്കും. ഞാനിതിൽ ആയിരം കൂടി എന്ന് എഴുതി വെച്ചിരുന്നു, എപ്പോൾ നോക്കിയപ്പോഴാണ് ശരിക്കും ക്ലിക്കായത്. അപ്പോൾ എഴുപത്തിരണ്ടിന് രണ്ടായിരം തന്നെയാണ് കൂടിയത്. സോറി, ഞാൻ വെറുതെ അവരെ തെറ്റിദ്ധരിച്ചു. അപ്പോൾ ഗ്രാമിന് ഒമ്പതിനായിരത്തി ഇരുപത്തഞ്ചായി, പവന് ഇന്ന് രണ്ടായിരം രൂപ കൂടി എഴുപത്തി രണ്ടായിരത്തി ഇരുന്നൂറായി മാറി. ഇതുകൊണ്ട് നിൽക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടാവും. സ്വർണ്ണവില സ്വർണ്ണവില എന്താണ് ഇനിയും എന്താണ് ഭയങ്കരമായ രീതിയിൽ എന്ത് ചെയ്യും, ഇനിയും ഇനിയും ഭയങ്കരമായ രീതിയിൽ കുതിച്ചു വരും. കാരണം അങ്ങനത്തെ കാര്യങ്ങളാണ്. അതൊക്കെ ഞാൻ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ നിങ്ങളെ പഠിപ്പിക്കണില്ല.